മസ്കറ്റിലെ വാദി കബീർ മസ്ജിദ് പരിസരത്ത് വെടിവെപ്പ്, 4 മരണം. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഇന്ത്യയും ഒമാനും തമ്മിലെ ഉഭയകക്ഷി വ്യാപാരം ഉയർത്തുമെന്ന് മന്ത്രി. ദോഫാറിൽ മൂടൽ മഞ്ഞ്, ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്ന് ROP. നമസ്കാരം, ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കറ്റിലെ വാദി കബീർ മസ്ജിദ് പരിസരത്തുണ്ടായ വെടിവെപ്പിൽ 4 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്നും വെടിവെപ്പിന്റെ മറ്റു വിശദാംശങ്ങളും അറിവായിട്ടില്ല. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് ദാരുണമായ സംഭവങ്ങൾക്ക് തുടക്കം. മസ്ജിദ് പരിസരത്ത് പ്രാർത്ഥനയ്ക്കായി തടിച്ചുകൂടിയവർക്കെതിരെ അക്രമി സംഘങ്ങൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് അനൌദ്യോഗിക വിവരം. സംഭവം നടക്കുമ്പോൾ 700-ലധികം പേർ പള്ളിയിലുണ്ടായിരുന്നു എന്നാണ് വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട വ്യാജ വീഡിയോകളും ചിത്രങ്ങളും വിവരങ്ങളും പ്രചരിപ്പിക്കരുതെന്നും റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശിച്ചു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ നടപ്പാക്കുന്നത് ഇന്ത്യയും ഒമാനും തമ്മിലെ ഉഭയകക്ഷി വ്യാപാരം പുതിയ തലങ്ങളിലേക്ക് ഉയരുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി Qais bin Muhammad Al Yousef. Indo Gulf and Middle East Chamber of Commerce director board അംഗങ്ങളുമായി മന്ത്രാലയത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉൽപാദനം, ഗതാഗതം, ചരക്കുനീക്കം, ടൂറിസം, ഊർജ്ജം, ഖനനം, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളുടെ പ്രോത്സാഹനത്തിനാണ് രാജ്യം മുൻഗണന നൽകുന്നതെന്ന് പറഞ്ഞ മന്ത്രി INMECCയുടെ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയും ഉറപ്പു നൽകി. INMECC Oman ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങൾ ഒമാൻ ചേംബറിന് കീഴിൽ വേണം നടത്താനെന്നും ഇതിനായി രജിസ്ട്രേഷൻ സംവിധാനം നടപ്പിലാക്കുമെന്നും വ്യവസായ വാണിജ്യ മന്ത്രി പറഞ്ഞു. നവീനാശയങ്ങളും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കാൻ ഇരു രാജ്യങ്ങളെയും സ്റ്റാർട്ടപ്പ് നിക്ഷേപകർക്കായി ഒമാൻ ചേംബറുമായി ചേർന്ന് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ സാധ്യതകൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. Invest Oman, Oman Chamber of Commerce and Industry എന്നിവയുടെ പങ്കാളിത്തത്തോടെ വാർഷിക മെഗാ ഇവന്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം INMECC കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വെച്ചു. ഒമാന്റെ സമഗ്ര ബിസിനസ് അന്തരീക്ഷത്തിന് ഈ വാർഷിക പരിപാടി ഗുണം ചെയ്യുമെന്ന് INMECC അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. INMECC Oman chapter president Muhiyuddin Muhammad അലിയുടെ നേതൃത്വത്തിൽ ഒമാൻ ഡയറക്ടർ ഡേവിഡ് കല്ലൂക്കാരൻ, വൈസ് ചെയർമാൻമാരായ doctor James Mathew, Siddique Ahmed, secretary general doctor Suresh Madhusoodanan, Kuwait director Rajesh Sagar എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പാരീസ് ഒളിമ്പിക്സിൽ ഒമാനിൽ നിന്ന് 4 കായിക താരങ്ങൾ പങ്കെടുക്കും. സ്പ്രിന്റർമാരായ Ali Al Balushi, Masoon Al Alawi, shooter Sayyid Al Khatri, നീന്തൽ താരം ഇസ അൽ അദാവി എന്നിവരാണ് സുൽത്താനേറ്റിനെ പ്രതിനിധീകരിച്ച് ലോക കായിക മാമാങ്കത്തിൽ മാറ്റുരയ്ക്കുക. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. 100 മീറ്ററിൽ ലോക റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒളിമ്പിക്സിലേക്ക് നേരിട്ട് യോഗ്യത നേടിയ ഏക ഒമാൻ താരമാണ് 22-കാരനായ Ali bin Anwar Al Balushi.
25 വയസ്സുകാരനായ നീന്തൽ താരം ഇസ ബിൻ ഹമദ് അൽ അദാവി രണ്ടാം തവണയാണ് ഒളിമ്പിക്സിനെത്തുന്നത്. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഒമാന്റെ പതാക ഏന്തിയിരുന്നത് ഇദ്ദേഹമായിരുന്നു. ഒളിമ്പിക്സിന് തുടർച്ചയായ മൂന്നാം വട്ടമാണ് ഒമാന്റെ ഏക വനിതാ പ്രതിനിധിയായ 27 വയസ്സുകാരിയായ മസൂൺ ബിൻ ഖൽഫാൻ അൽ അലവി പാരീസിലേക്ക് എത്തുന്നത്. 2014-ലെ റിയോ ഒളിമ്പിക്സ് ഗെയിംസിലും 2020-ലെ ടോക്കിയോ ഗെയിംസിലും പങ്കെടുത്തിട്ടുണ്ട്. സയ്യിദ് അൽ ഖാത്രി സമ്മർ ഒളിമ്പിക്സിൽ ആദ്യമായാണ് പങ്കെടുക്കുന്നത്. 1984 ലോസ് ആഞ്ചൽസ് ഒളിമ്പിക് ഗെയിംസിലെ ചരിത്രപരമായ പങ്കാളിത്തം മുതൽ ഒമാൻ 11-ാം തവണയാണ് ലോക കളിയാട്ട ഭൂമിയിലേക്ക് അങ്കം കുറിക്കാനെത്തുന്നത്. ദോഫാർ ഗവർണറേറ്റിൽ മൂടൽ മഞ്ഞ് അനുഭവപ്പെടുന്നതിനാൽ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും വാഹനമോടിച്ചെത്തുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. ദോഫാർ ഗവർണറേറ്റിൽ തുടർച്ചയായി ചാറ്റൽ മഴ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പർവ്വതനിരകളിലടക്കം മൂടൽ മഞ്ഞിന് ഇടയാക്കുന്നത്. മഴയും മൂടൽമഞ്ഞും പൊടിപടലങ്ങളും കാരണം ദൃശ്യപരത കുറഞ്ഞതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസും രംഗത്തുണ്ട്. ഖരീഫ് സഞ്ചാരികളിൽ അധിക പേരും ദോഫാറിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ പറയുന്നു. അനധികൃത ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി ശക്തമാക്കി ദോഫാർ മുനിസിപ്പാലിറ്റി. പൊതുമുതൽ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി 594 അനധികൃത കെട്ടിടങ്ങൾ നീക്കം ചെയ്തു. ഗവർണറേറ്റിലുടനീളമുള്ള ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ ഈ വർഷം ഫെബ്രുവരിയിൽ നടപടി ആരംഭിച്ചിരുന്നുവെന്ന് ദോഫാർ മുനിസിപ്പാലിറ്റിയിലെ നിയമലംഘന വിഭാഗം ഡയറക്ടർ അബ്ദുൽ ഖാലിഫ് സലീം പറഞ്ഞു. 3 വ്യക്തികളെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് റെഫർ ചെയ്തിട്ടുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. റാസിൻ പ്ലെയിൻ, ഹംറാൻ, നഷാബ്, ഗിജുൽ, സഫ്, ഹാജിഫ്, ഗിഷ് എന്നീ സ്ഥലങ്ങളിലായിരുന്നു മുനിസിപ്പാലിറ്റിയുടെ ഭൂമി കയ്യേറ്റത്തിനെതിരെയുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ. ദോഫാർ ഗവർണറേറ്റിലെ എല്ലാ ഭൂമി കയ്യേറ്റങ്ങളും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് സലീം പറഞ്ഞു. നിയമപരമായ രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത കേസുകളിൽ സമഗ്രമായ പരിശോധനയ്ക്ക് ശേഷമാണ് മുനിസിപ്പാലിറ്റി കെട്ടിടങ്ങൾ നീക്കം ചെയ്തത്. ലംഘനം കണ്ടെത്തിയാൽ അത് കയ്യേറ്റക്കാരനെ അറിയിക്കും. തുടർന്ന് കയ്യേറ്റം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകും. ഇത് പാലിക്കാത്തത് ഉടനടി നീക്കം ചെയ്യുകയോ ഉചിതമായ അധികാരികൾക്ക് റെഫർ ചെയ്യുകയോ ആണ് ചെയ്യുന്നതെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.